ChatGPT ഇപ്പം 1 ബില്യൺ ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ ഇവരുടെ പവർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആൾക്കാരുടെ തോട്ടിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ, അല്ലെ ആൾക്കാരുടെ എഴുത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ. ഈ ലോങ് ഹൈഫൺ എം ഡാഷ് എന്ന് വിളിക്കുന്നത് അത് AI വന്ന ശേഷം ഭയങ്കരമായിട്ട് കൂടി, വളരെയധികം കൂടി. അത് പണ്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ എനിക്ക് ഉപയോഗിക്കാൻ മടിയാ. അത് കണ്ട ആൾക്കാർ വിചാരിക്കുന്നത് AI എഴുതിയാണ്. അതുകൊണ്ട് ഇപ്പൊ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി. പക്ഷേ എന്റെ ChatGPT-യില് നമ്മൾക്കൊരു പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റുമല്ലോ സെറ്റിംഗ്സിൽ, അതായത് നമ്മുടെ മെമ്മറി പോലെ ലൈക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കാമല്ലോ. അതിൽ എഴുതിയിട്ടുണ്ട് ഒരിക്കലും എം ഡാഷ് ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ്, എന്ത് വന്നാലും ഉപയോഗിക്കരുതെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് എന്നാലും എം ഡാഷ് ആയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങള്, അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളറിയാണ്ട് തന്നെ ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ട്.
ഹ്യൂമനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് സ്കേർഡാ. ബട്ട് ഓവറോൾ എനിക്ക് തോന്നുന്നത് I think it's progressing. GPT-5 എന്തായാലും കുറച്ച് ബെറ്റർ ആണ്, അറ്റ്ലീസ്റ്റ് ഇൻ ടേംസ് of ഇന്റലിജൻസും തോട്ട്ഫുൾനെസ്സും, obviously knowledge വൈസും കുറച്ചുകൂടെ വലിയ മോഡലാണ് എന്തായാലും. പിന്നെ ഞാൻ AIന്റെ പ്രോഗ്രസ് കാണുന്ന LLM വെച്ച് മാത്രമല്ല, ഇപ്പൊ Nano Banana image model death to Photoshop എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്. ലിറ്ററലി ഫോട്ടോഷോപ്പ് ചെയ്തൊരു 99% പണികളും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ക്യാരക്ടർ കൺസിസ്റ്റന്റ് ആക്കിയിട്ട് തന്നെ കുറെ കാര്യങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ഇമാജിനേഷൻ നമ്മുടെ ലിമിറ്റ് എന്നുള്ള പോലെയാണ്. അപ്പോൾ ഇമേജിന്റെ അകത്ത് അത്രയും പ്രോഗ്രസ് വരുന്നു. കുറച്ച് മാസം നിൽക്കുമ്പോൾ ഗൂഗിൾ വീഡിയോ മോഡൽ ഇറങ്ങി. ദീപു കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ പറഞ്ഞ പോലെ വേൾഡ് മോഡൽ ജീനി 3 വന്ന്, sorry, Genie model from Google വന്നു.
Gem Genie.
അതെ, അപ്പോൾ വേറെ ആംഗിളുകളിലും പ്രോഗ്രസ് ഭയങ്കരമായിട്ട് നടക്കാമല്ലോ. LLM മോഡലിൽ ചിലപ്പം കുറെ പ്രോഗ്രസ് ഉണ്ടാക്കിക്കൊണ്ട് ചിലപ്പോൾ ഒരു സീലിംഗിൽ ഇപ്പോൾ ഉമർ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കായിരിക്കാം അടുത്ത ഇതിലേക്ക്. But I am excited for other areas of progress.
അതായത് ഇതിലെന്തെന്നറിയോ, ഇപ്പൊ ഒരു സംഭവത്തിന്റെ ലെവൽ ഓഫ് ഇന്റലിജൻസ് എന്നുള്ളത് ഒരു ഭാഗമാണ്. പക്ഷെ ഇത് നിലവിൽ തന്നെ അത്യാവശ്യം നല്ല IQ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ IQ എന്നുള്ളത് ഒരു ഹ്യൂമൻ ടേം ആണ്, അത് അങ്ങനെ എക്സാക്ട്ലി ഇവിടെ ഉപയോഗിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല.
അതെ.
ബട്ട് സ്റ്റിൽ ഒരു നല്ല പ്രോംപ്റ്റിങ്ങും മറ്റുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഉത്തരങ്ങൾ ഇപ്പോഴേ നൽകാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇന്റലിജൻസ് ഇനി കുറെ കൂടി 400 IQ 500 IQ ഒന്നും വേണം എന്ന് നിർബന്ധമില്ല.